ദേശീയപാത അറുപത്തിയാറിന്റെ നിർമ്മാണത്തിൽ വലിയ രീതിയിലുള്ള അശാസ്ത്രീയതയുണ്ട് എന്നുള്ള വിമർശനം പരക്കെ ഉയരുന്നുണ്ട്. വടക്കൻ കേരളത്തിൽ പലയിടങ്ങളിലും പാതയിൽ വിള്ളലുണ്ടാവുകയും പാർശ്വഭിത്തികൾ തകർന്നു വീഴുകയൊക്കെ തന്നെ ചെയ്തു. ആ ഘട്ടത്തിൽ തെക്കൻ കേരളത്തിൽ പ്രത്യേകിച്ച് Kollam ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിർമ്മിക്കുന്ന പാതയിൽ അശാസ്ത്രീയതയുണ്ട് എന്നുള്ള വിമർശനമാണ് ഇപ്പോൾ ഉയരുന്നത്. ദേശീയപാത അറുപത്തിയാറ് കടന്നു പോകുന്ന Kollam നഗരത്തിലെ മേവറം എന്ന് പറയുന്ന ജംഗ്ഷനാണ്. ഇവിടെ ദേശീയപാത അറുപത്തിയാറിന് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. സാധാരണ റോഡ് നിർമ്മിക്കുന്ന സമയത്ത്, ഉയരപ്പാതകൾ നിർമ്മിക്കുന്ന സമയത്ത് ചെമ്മണ്ണ് ഉപയോഗിച്ച് അത് ബലപ്പെടുത്തണം എന്നാണ് ചട്ടം. പക്ഷേ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും, ചെമ്മണ്ണിന് പകരം ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് കടൽ മണ്ണാണ്. എന്ത് ബലമായിരിക്കും ഈ റോഡിന് ഭാവിയിൽ ഉണ്ടാവുക? ചെമ്മണ്ണിട്ട് പലതവണ ഉറപ്പിച്ച് മെറ്റിൽ പാകി അതിനുശേഷം ടാറിംഗ് നടത്തേണ്ടതാണ്. എന്നാൽ Kollam ജില്ലയുടെ പല ഭാഗങ്ങളിലും നിർമ്മാണം നടക്കുന്നത് ഉപ്പുരസം കലർന്ന കടൽ കായൽ മണ്ണ് ഉപയോഗിച്ച്. ഇതുമൂലം ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് യാതൊരു പഠനവും നടത്തിയിട്ടുമില്ല. നിർമ്മാണം നടക്കുന്ന പ്രദേശങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിൽ കടൽ മണ്ണ് തൂകിയിട്ടുണ്ട്. ആദ്യ കാഴ്ചയിൽ നമ്മൾ കരുതും സിമന്റോ മറ്റോ വിതറിയതാണെന്ന്. പക്ഷേ അങ്ങനെയല്ല, കടൽ മണ്ണാണ്. ഇതിലേക്കൂടെ നടക്കുന്ന സമയത്ത് കാല് താഴേക്ക് പുതഞ്ഞു പോകുന്ന ഒരു അവസ്ഥയാണുള്ളത്. അശാസ്ത്രീയ നിർമ്മാണം മൂലം ജനങ്ങളും ആശങ്കയിലാണ്.
അഷ്ടമുടി കായലിൽ നിന്നൊക്കെ എടുക്കുന്ന മണ്ണുകളാണ് കൊണ്ടുവന്നിടുന്നത്. പിന്നെ ചെളിമണ്ണൊക്കെ കൊണ്ടിട്ടാൽ എത്ര ബലം വരുമെന്നുള്ള കാര്യമൊന്നും നമുക്ക് അറിഞ്ഞൂടാ. അപ്പം ബെൽറ്റും ഗിൽറ്റും എല്ലാം ഇട്ട് പിടിച്ച് കെട്ടിയിരിക്കുക. ഇതൊന്നും ശാശ്വതമല്ല.
ഉയരപ്പാത നിർമ്മിച്ചത് മൂലം ഒരു നാടിനെ മതിലുപയോഗിച്ച് രണ്ടാക്കുന്നതിന് തുല്യമായെന്നും ആരോപണമുണ്ട്.
തൊട്ട അടുത്ത് താമസിക്കുന്നതാണെങ്കിൽ ചേട്ടനും ഇപ്പുറത്ത് താമസിക്കുന്നത് അനിയനുമായി. അപ്പോൾ പറഞ്ഞാൽ ഇവരിപ്പോഴും തമ്മിലെന്ന് പറയുന്ന ഒരു രാജ്യത്തിൻ്റെ അപ്പുറത്തായ കണക്കായി. ഇപ്പോൾ ഒരാൾ ഇപ്പം ഇവിടെ നിന്ന് അങ്ങോ അങ്ങോട്ടും ഇങ്ങോട്ടും പോകണമെന്നുണ്ടെങ്കിൽ നേരെ കറങ്ങി ഇതോ ആ റോ ഇതുവഴി അപ്പുറത്ത് പോകണം. മറിച്ച് ഈ ഇങ്ങനെ ചെയ്യാതെ പാലം പോലെ ആക്കിയിരുന്നെങ്കിൽ ഇതിനടിയിൽ പാർക്കിംഗ് സംവിധാനം ഉണ്ടാക്കാമായിരുന്നു, അല്ലെന്നുണ്ടെങ്കിൽ കച്ചവടക്കാർക്ക് കൊടുക്കാമായിരുന്നു. ഇതിപ്പോൾ ഇങ്ങനെ ആക്കിയിട്ടതുകൊണ്ട് എന്ത് നേട്ടമാണ് ഉണ്ടായിരിക്കുന്നത്?
മേവറത്ത് മാത്രമല്ല, ബൈപ്പാസ് അവസാനിക്കുന്ന കാവനാട് അടക്കമുള്ള സ്ഥലങ്ങളിൽ വലിയ രീതിയിൽ കായലിൽ നിന്നുള്ള മണ്ണ് കൂന കൂട്ടിയിരിക്കുകയാണ്. ആ മണ്ണിനുള്ളിൽ നിന്ന് ചിപ്പിയുടെയും കക്കയുടെയും ഒക്കെ തന്നെ ഭാഗങ്ങൾ ഇങ്ങനെ പെറുക്കിയെടുക്കാൻ സാധിക്കും. യാതൊരു തരത്തിലുള്ള ശാസ്ത്രീയമായിട്ടുള്ള പഠനം നടത്താതെയാണ് ഇത്തരത്തിലുള്ള മണ്ണ് ഇവിടെ കൂന കൂട്ടിയിട്ടിരിക്കുന്നത്. ഈ മണ്ണാണ് നിർമ്മാണത്തിന് ഉപയോഗിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് മറുപടി പറയേണ്ടത് ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥരാണ്. ക്യാമറമാൻ ഷാനാസ് ഫരീദിനൊപ്പം കണ്ണൻ നായർ, Mathrubhumi News, Kollam.